chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
കിള്ളിമംഗലം അങ്ങാടിക്കാവ് വേല തെക്കുമുറി പരപ്പറ്റ ദേശത്തിന്റെയും ശിവരാത്രി മഹോത്സവത്തിന്റെയും ബ്രോഷർ പ്രകാശനം നടന്നു. 2025 മാർച്ച് 2 ഞായറാഴ്ചയാണ് അങ്ങാടിക്കാവ് വേല.
2025 ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ് ശിവരാത്രി മഹോത്സവം. ഫെബ്രുവരി 26 ബുധനാഴ്ച വിവിധ പൂജകൾ, പഞ്ചാരിമേളം, പാണ്ടിമേളം, ചാക്യാർകൂത്ത്, തിരുവാതിരക്കളി എന്നിവയും ഫെബ്രുവരി 27 വ്യാഴാഴ്ച രാത്രി വടക്കാഞ്ചേരി ശ്രീരഞ്ജിനി കലാ സാംസ്കാരിക വേദിയുടെ നൃത്തസന്ധ്യയും ഓട്ടൻതുള്ളൽ അരങ്ങേറ്റവും 28 വെള്ളിയാഴ്ച കലാസന്ധ്യയും നടക്കും. മാർച്ച് 1 ശനിയാഴ്ച രാത്രി ഗ്രാമിക ഫോക്ക് ബാൻഡിന്റെ നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരങ്ങളും മാർച്ച് 2 വേല ദിവസം വിവിധ പൂജകളും കാഴ്ചപൂരം, നടപ്പുര പഞ്ചവാദ്യം, തായമ്പക, മേജർ സെറ്റ് പഞ്ചവാദ്യം എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് വേലാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീ CP Govindankutty അവർകൾ, ശ്രീ വാസുദേവൻ നായർ, E Ramankutty Nair.
പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂടി ആലോചിച്ചപ്പോൾ എന്തെങ്കിലും വേണ്ട പരിപാടി എന്ന കാര്യത്തിൽ ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ കാലത്ത് 8:30 മണി മുതൽ 10 മണി വരെ, 10:30 വരെ മൂന്നാനകളുടെയും പഞ്ചവാദ്യത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഒരു കാഴ്ചപൂരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ദേശത്ത് ആദ്യമായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
ഈ കാഴ്ച പൂരം കാണാൻ എല്ലാവരും വരണമെന്നാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉച്ചത്തെ പൂരം കുറച്ച് ഒന്നൊന്നര മണിക്കൂർ കൊട്ടിക്കഴിഞ്ഞാൽ നേരെ അങ്ങാടിക്കാവിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ പഞ്ചവാദ്യം ഇതൊക്കെ നമുക്ക് ശരിക്കും നമ്മുടെ ദേശവാസികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ഉത്സവം, നമ്മുടെ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ശിവരാത്രി. ശിവരാത്രിക്ക് കാലത്ത് പഞ്ചാരിമേളവും വൈകുന്നേരത്ത് പാണ്ഡിമേളവും. അത് കഴിഞ്ഞാൽ നമ്മുടെ ദേശത്തെ നിവേദ്യം ടീം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയുണ്ട്. അപ്പോൾ നിവേദ്യം ടീം ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ സന്നിധിയിൽ പോയിട്ട് ഡാൻസ് കളിച്ച് വന്നിരിക്കുന്നവർ ആണ്. ഇതവിടെ അവരോട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
കൂട്ടായ്മ ഇവിടെ ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കപ്പെടുന്നുണ്ട് ഈ പരപ്പറ്റ ദേശത്ത് എന്നുള്ളതാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. നാട്ടിൻപുറമാകുമ്പോൾ എന്താണ് നല്ല കൂട്ടായ്മ. നഗരത്തിലാവുമ്പോൾ നമ്മൾ ഒരുപാട് അതിരുകൾ നമുക്ക് ചുറ്റും തന്നെ കെട്ടിയുണ്ടാക്കുന്നുണ്ട്. കാരണം നഗര.
च നന്ദഗോപകുമാരായ ഗോവിന്ദ്. എന്റെ കണ്ണാ മധുര കൃഷ്ണ ശ്രീ ഉണ്ണിക്കണ്ണാ, ഉണ്ണിക്കണ്ണാ കൃഷ്ണ വെണ്ണക്കണ്ണാ, അമ്പാടി പൈതലേ ഉണ്ണിക്കണ്ണാ.
Right vision news, Panjal.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.